Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
ഇരുവൃക്കകളും തകരാറിലായി ഒരു വർഷമായി ഡയാലിസിസിന് വിധേയമാകുന്ന ഓണപ്പുട മില്ലുംപടിയിൽ താമസിക്കുന്ന മുപ്പത് വയസ്സുകാരിയായ പ്രവീണയുടെ ചികിത്സാധന സമാഹരണാർത്ഥമാണ് perinthalmanna valanchery റൂട്ടിൽ സർവീസ് നടത്തുന്ന അമൃത, മേലെ പറമ്പത്ത് എന്നീ ബസ്സുകൾ ഒരു ദിവസത്തെ മുഴുവൻ കളക്ഷൻ തുകയും പ്രവീണ ചികിത്സാ സഹായ കമ്മിറ്റിക്ക് നൽകാൻ തീരുമാനിച്ചത്.
valanchery perinthalmanna രണ്ട് ബസ്സാണ് ഓടുന്നത് പ്രവീണയ്ക്ക് വേണ്ടിയിട്ട്. ഒന്ന് മേലെപ്പറമ്പത്തും ഒന്ന് അമൃത ബസ് സർവീസ്.
ഓണപ്പുടയിൽ താമസിക്കുന്ന പ്രവീണ എന്ന മുപ്പത് വയസ്സുള്ള പെൺകുട്ടിക്ക് ഇരു വൃക്കകളും കംപ്ലൈന്റ് ആണ്. അതിന്റെ സഹായത്തിന് വേണ്ടിയിട്ട് അമൃത ബസ്സും മേലെ പറമ്പത്തും valanchery perinthalmanna റൂട്ടിലോടി ഇന്ന് പ്രവീണയ്ക്ക് വേണ്ടി പിരിവ് നടത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ബസ്സുകാരും ഞങ്ങൾ നാട്ടുകാരും ചെറുപ്പക്കാരും പാടി കൂടിയിട്ടുള്ള പിരിവാണിത്. അപ്പൊ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. വൻ വിജയമാക്കാൻ വേണ്ടി ഞങ്ങൾ വിചാരിക്കുന്നു.
വൃക്ക മാറ്റിവെക്കലും തുടർ ചികിത്സകളുമായി ഇരുപത് ലക്ഷം രൂപയോളമാണ് സമാഹരിക്കേണ്ടത്. സാധാരണക്കാരായ പ്രവീണയുടെ കുടുംബത്തിന് ഇത്രയും വലിയ തുക കണ്ടെത്തുക എന്നത് പ്രതിസന്ധിയായതോടെയാണ് എം സേതു മാസ്റ്റർ ചെയർമാനും കലമ്പൻ ബാപ്പു കൺവീനറായും വിജയലക്ഷ്മി ടീച്ചർ ട്രഷററായുമുള്ള ചികിത്സാ കമ്മിറ്റി രൂപീകരിച്ചത്.